ലിറ്റർ പാലിട്ട് ഈ പൈക്കുട്ടി പറഞ്ഞു കേൾക്കാണില്ലേ? നല്ലെണ്ണ കണ്ണോട്ടൊന്നും പറയാത്ത ആൾക്കാരുണ്ട് ഈ വരിക കിട്ടോ മക്കളെ. ഏതാ ചോദിച്ചു മൂപ്പര്?
തൊട്ടും തരൂല. ഈ പച്ചുകുട്ടി
ഇത് കൊണ്ടേക്കോ കൊണ്ടേക്കോ കിടക്കെ. ധൈര്യപ്പെടുന്നില്ല. 9 മണിക്കൂർ കൊടുത്ത് ഇറക്കി കെട്ടാൻ പറഞ്ഞു. ഇതൊക്കെ അതിന്റെ അക്കർ 9 ലിറ്റർ പാല് കിട്ടും.
ആര് കിട്ടണ കൊടുക്കാന്ന് പറയാൻ കൊടുക്കാൻ.
ഏ കുട്ടി നല്ല കുട്ടി പൈക്കുട്ടിതാ. അതാ
ഞാൻ 30 ഉറുപ്പ്യ കൊടുക്കാറുണ്ട്.
ഇതോ ഇത് കുട്ടിയുടെ പൈ. ഞാൻ പറയുന്ന ഒരു ബജ്ജ മോത്തുക്കൊക്കെ ഞാൻ പറയുന്ന ഒരു ബാക്ക് കാക്കാൻ കുട്ടി കരിങ്കല്ലും വാക്ക് കൊത്തിയമാതിരി.
ആ
കാരണം ഞാൻ പറഞ്ഞ ഞാൻ മുയിമച്ച് വാരിത്തരാനല്ല പറയുന്നത്. ഞാൻ ഇന്നത് കൊണ്ടേക്കോന്ന് പറഞ്ഞാൽ അതിന് കജ്ജ് കാട്ടുന്നവർക്ക് അതിന് റായത്തയിലുണ്ടാവും, യാതൊരു അംശം. ഇത് കൊണ്ടേക്കോന്ന് പറഞ്ഞാൽ യാതൊരു അംശം. ഇത് ചോദിച്ചിട്ട് ഇപ്പൊ അറിയണ വെച്ചാ കേട്ടൊക്കെ ഇത് അത്രക്ക് നല്ല വെച്ചാ ഒന്ന് കാണിച്ചു തരാം. ഒന്ന് നനച്ച് പീഞ്ഞ് ഇങ്ങനെ കാണിച്ചു തരാം. ഇത് പീഞ്ഞത് ചുരത്തി കൊടുക്കും. മനസ്സാ ഒരു പുളുങ്ങാക്കൂരിന്റെ മടി നിൽക്കൂല. ഒരു പുളുങ്ങാക്കൂരിന്റെ മടി, ഒരു പുളുങ്ങാക്കൂരിന്റെ മടി തൊള്ള വെച്ച് ജീവിക്കോ.
ഈ പച്ചട്ടിക്ക് കിട്ടിയാലും കിട്ടുന്നുണ്ട്. ഞാൻ 48-ന് കൊടുക്കും.
ഇത്
48-ന് കൊടുക്കാം.
അതൊന്നും പറയണ്ട, അതിന്റെ ഒരു മര്യാദ പറഞ്ഞു കൊടുക്കാം.
ഞാൻ 30 റുപ്യയിൽ 500 റുപ്യയിൽ വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം. അതിനാണെങ്കിൽ ഞാൻ
32 രൂപ 32 കൊടുക്കുന്നില്ല.
32 35 വാങ്ങി.
ആ എന്നാ പിന്നെ പറ്റില്ല. അതിന്റെ അല്ലേ നമ്മളതല്ലേ.
പിന്നെ നമ്മളത് മല്ലി കെട്ടിയിട്ട് കാര്യം.
എന്നാ അവിടെ വേറെ വേറൊരു പറ്റി ഇവിടെ പറഞ്ഞാൽ കേൾക്കുന്നുണ്ട്. അതെനിക്ക് വാ, അതെനിക്ക് ഇങ്ങക്ക് നിങ്ങൾ പിന്നെ മരം നോക്കി കൊണ്ടിട്ടില്ല. ഈ പൈക്കുട്ടുണ്ടാവും പൈക്കുട്ടി അല്ല പറയാ, ആർക്കും പറയാലോ, ഇത് പറയാ ആയിക്കോട്ടെ. ഉണ്ട് ഇവിടെ നടാ. അല്ല അതല്ല കാണിച്ചത്. ഈ പൈക്കുട്ടുണ്ട് നിങ്ങൾക്ക് തമിഴ്നാട്ടിൽ ഇപ്പൊ വന്നിറങ്ങിയ പൈക്കുട്ട 60 പേര് കേളക്കെ ഈ പജ്ജ് കൊണ്ടോ. എന്നിട്ട് ഒരു കമ്മ്യൂണിസ്റ്റപ്പുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് അടക്കട്ടെ. ഒരു ചെറിയ വെള്ളം കൊടുക്കുന്നതൊക്കെ പീഞ്ഞ് ഒഴിവാക്കി. ഇന്നത്തെ പാല് പീഞ്ഞ് ഒഴിവാക്കണം കേട്ടോ. ഇതെന്നെ ജേ കാക്കാനോട്ട് ഇത് കൊണ്ടുപോയാലേ ഇതിങ്ങനെ ഏന്തിണ്ടാവും. ഇതിന്റെ ടാങ്ക് 10 ലിറ്ററിന്റെ ടാങ്ക് മടി തൂങ്ങിക്കിട്ട് 10 ലിറ്ററിന്റെ ടാങ്ക് ഇത് ഇടക്കെ. എന്നാ ഈ പൈക്കുട്ടി കൊണ്ടുപോയി ഒരു കയറ് നീട്ടിട്ടേ എവിടെയെങ്കിലും കെട്ടിയിട്ട് ആ കമ്മ്യൂണിസ്റ്റപ്പുള്ളടത്ത് കെട്ടെ. അതിനതൊന്നും കൂട്ടാൻ പാല് പെട്ടെന്ന് നിന്നാൽ ഏത് പഞ്ചാലും ഒന്ന് പരിശോധിച്ചോളി.
ആയോ?
ഇല്ല, നോക്കില്ല. എനിക്ക് മാറ്റം വേണ്ട, മാറ്റം വേണ്ട സാഹിബേ.
രാവിലെ തുടങ്ങി നമ്മളെ പിന്നാലെ നടത്താണ്.
ഇല്ല മാറ്റം വേണ്ട. 5 റുപ്യ എന്റെ കായിന്റെ ആവശ്യം നടക്കല്ല, മാറ്റം വേണ്ട. എത്ര?
എത്രയും തരാ പറഞ്ഞു.
അത് നിങ്ങൾ നിങ്ങൾക്ക് സുഖമല്ല.
ഞാൻ ഇങ്ങോട്ട് അജ്ജായതോണ്ട് പറയണേ. ഓപ്പ എൻ്റെ പജ്മ മാറ്റം ഒരച്ചതിന് മാറ്റം വേണ്ട, അത് കൊണ്ടേക്കോ.
വേറെ ഏതാ ചേനായിട്ട് നോക്കൂ.
ശനിയുണ്ടാവും കൂട്ട് അല്ല വിട്ട് ഈ പജ്ജുണ്ടേക്കും.
വേറെ ചെറിയ വൈക്കോളാണെങ്കിൽ എത്ര തള്ളത്?
വേറെ ചെറു പജ്ജുണ്ട് എനിക്ക് കാര്യമില്ല, ഏതെങ്കിലും കിട്ടിയിട്ട് കാര്യം. ഈ പജ്ജുണ്ടേക്കും ഉണങ്ങി തൊലിഞ്ഞ് വരുന്ന കന്നാണ്.
അതൊക്കെ സംഭവം എനിക്കറിയാം.
ആ അതുണ്ടാക്കിയുണ്ടാവുള്ളൂ. ഈ ഉണങ്ങി തൊലിഞ്ഞ് വരുന്ന കന്നുണ്ടാക്കിയുണ്ടാവും. അല്ല കളറും നല്ല കളർ. എത്ര എത്ര ഇത് പൊരുത്തിരുന്നറിയാം നിങ്ങൾ പറയാ.
നീ വേറെ ഒന്നും നോക്കാം.
അന്നാ വേറെ കാണിച്ചിട്ട് ഇവിടെ ഉണ്ട് ഈ പജ്ജുകുട്ടി കൊണ്ട് ഇവിടെ വെച്ച് അല്ല അങ്ങോട്ട് പോയി വിളിച്ചാ. ഈ അച്ഛൻ വേണ്ടേ? ഇത്
മനസ്സാ, ഞാൻ പറഞ്ഞ കേൾക്കുന്നുണ്ടെങ്കില്, ഞാൻ പറഞ്ഞ
ഞാൻ
ഈ പറഞ്ഞ
കേൾക്കുന്നുണ്ടെങ്കിൽ
അല്ലേ അല്ല,
32 ഉറുപ്പ ഇത് കിട്ടും. ഇജോ
ഞാൻ വാങ്ങിയിട്ടില്ല.
അതിനാ 32.
ഞാൻ വാങ്ങി 700 റുപ്യ അതിനെ കൊണ്ടാണ് വാങ്ങി.
കൊണ്ടുവരാ, എല്ലാവരും കൊണ്ടുവരാ, വണ്ടിക്ക് പൈസ കൊടുക്കണ്ടേ? ആ ഇയാൾക്ക് വേണ്ടേ?
പിന്നെ മണ്ണാർക്കാട്ടിക്ക് എത്തണമെങ്കിൽ എത്ര കൊടുക്കണം?
ആ
അല്ല, അതൊക്കെ വേണം. മണ്ണാർക്കാട്ടേക്ക് ആനത്തനൊന്നും വേണ്ട. മണ്ണാർക്കാട് പോണ വണ്ടിയുണ്ട്.
അതൊന്നും ഇപ്പൊ കണക്കൂട്ടണ്ട, അതൊന്നും കണക്കൂട്ടണ്ട.
അതൊന്നും കണക്കൂട്ടണ്ട, പോണ വണ്ടി.
അതിപ്പോ ആന്ധ്രയിൽ പോകുന്ന സമയത്ത് അവിടുന്ന് ഇങ്ങോട്ട് പോരുന്ന വണ്ടി ഉണ്ടായിരുന്നു കൊടുക്കാൻ പറ്റുമോ?
അല്ല, അതൊന്നും പറ്റില്ല.
ഓല അവനെ കാര്യം നടക്കണേ, അവനെ കരുതിയ മാതിരി നടക്കണം. ഈ സംഗതി അപ്പക്കപ്പ നടക്കണം. അതൊക്കെയാണ് മനുഷ്യരോട് വരാം. നിങ്ങൾ അപ്പൊ ഒരു വണ്ടി പോകണ്ട അപ്പം നീ വണ്ടി പോയില്ലെങ്കിൽ എന്താട്ടാ
ആ ഇതൊക്കെ ഇല്ല, ഞാൻ 30
ഒരു രണ്ടാം പേർ പൈക്കുട്ടിയല്ലേ?
കൊടുക്കടാ, അത് പറ്റുന്നില്ലേ?
അല്ലേ 31 റുപ്യ അല്ല, ഞാൻ 32 ഒന്നും വേണ്ട.
അതിനോ തരുമോ?
31-നാണെങ്കിൽ അടുത്തതിനാണെങ്കിൽ
അതിനോ തരുമോ? അല്ല ഇവിടെ വച്ച് പജ്ജുണ്ടോനല്ല. ഈ കുട്ടിക്ക് 5 റുപ്യ തരാം, പജ്ജ് സ്വന്തം കൊണ്ട്.
കുട്ടി 5 റുപ്യക്ക് നിങ്ങൾ എടുത്തോളൂ.
ആ ഞാൻ എടുത്തോളാം. കുട്ടി നല്ലത് പറഞ്ഞ കേക്കെ.
ആ
ഇജ്ജ് മണ്ണാർക്കാട്ടിന്ന് ഇവിടെ നിൽക്കാണ്ട് ചവത്തുമ്പോ കൊടുക്കണ്ടെങ്കിൽ ഈ മൂരുക്കുട്ടി തള്ളി നിൽക്കുമ്പോ എനിക്ക് എന്താ പോകാനുള്ളത്? ഇത് എന്റെ മണ്ണാർക്കാട്ടുകാരടാ ചേട്ടന്മാർ 8 പജ്ജും ചേക്കുന്ന ഒന്നിച്ചോണ്ട് പോയി.
7500 റുപ്യൊക്കെ രാവിലെ ചോദിച്ചിരുന്നു.
മൂരിക്കുട്ടിന്റെ ഒക്കെ ഉണ്ട് അവിടെ.
നിങ്ങൾക്കല്ല 5 രണ്ടുള്ളൂ. 7500 റുപ്യ രാവിലെ
ഇത് കൊണ്ടാ ഞാൻ പറഞ്ഞോക്കട്ടെ. എനിക്ക് ചെന്ന് തരണ്ടെങ്കിൽ ഞാൻ എന്റെ കക്കടൂല, ഞാൻ അങ്ങനത്തെ ആളല്ല. എനിക്ക് ഇഷ്ടമാതിരി പൈസ എന്റെ കജ്ജി തന്നെ. നിങ്ങളുടെ കേൾക്കാരെ തപ്പിക്കാണി, ഇതൊക്കെ പൈസയാണ്.
കായിന്റെ
ഒന്ന് തപ്പിക്കാണി.
അല്ലെ പറഞ്ഞിട്ട് മതിയല്ലേ നമ്മള്.
അല്ല ആയിക്കോട്ടെ, ഞാൻ ഞാൻ തിന്നിച്ച് മുതലാ ഞാനാ പറയണേ.
അതിനടുക്ക് മുതലാവിച്ച
എനിക്ക് പജ്ജി കാടിയേ
അടിക്കാൻ കൊടുക്ക്.
ഏത് പജ്ജി? ആ അത് കെട്ടുന്ന പോലെ പവറാണ്. കാരണം മുതൽ വാങ്ങുമ്പോ അതിന്റെ മട്ടം പോലെ കെട്ടാൻ ചാടും ചാവൊക്കെ ചെയ്യും.
ആ 31-നാണെങ്കിൽ അടുക്കും, അല്ലെങ്കിൽ
ആയിക്കോട്ടെ, 35,000 വെച്ചാൽ ഞാനേ തരും.
തരൂല. അന്ന് പിന്നെ നമ്മൾ ഭർത്താവ്
മനസ്സിലായി. ഈ മുതലും തന്നു, ഈ മുതലും തന്നു.
കച്ചുങ്കൽ പോയിട്ട് വരുമോ?
പജ്ജടങ്ങി 10 പേര് ചവിട്ടി ചേർത്താനും പറ്റിയടാ.
പഞ്ചൊക്കെ
അതിന്റെ അള്ളത്തിച്ചിട്ട് ഒരു ഉറുപ്പ പോകില്ല.
വില അതന്നെ.
ഇഞ്ചതല്ല കേട്ടോ, ഞാൻ നമ്മളെ വൈക്കുട്ടി ആ വൈക്കുട്ടി വലിയ മട്ട വൈക്കുട്ടി ഉണ്ടോ? അപ്പൊ ആയിക്കോട്ടെ.
അത് എനിക്ക് വേണ്ട, അത് ശരിയാ.
ആ ആയിക്കോട്ടെ, എന്നാ വേണ്ട.
നമ്മൾ ചെനിയുണ്ട്, ജനുണ്ടാവും. എന്റെ പജി രണ്ടെണ്ണം ഉണ്ട് അവിടെ, ചെനി
ഈ പജ്ജ് വാങ്ങിക്കോ, അത് നല്ല പജ്ജ.
എന്റെ മോന് വാങ്ങിയിട്ട് മുന്നിക്ക് മുന്നിക്ക് വരുള്ളൂ.
ഒരു കടലാസ് ബീവായിട്ട് വീടെടുക്കാൻ കൊടുത്തോണ്ടല്ലേ എന്റെ പൈസ തരാ.
കീപ്പിട്ട് കോലാൻ പേടിയാ.
അൻ്റെ നമുക്ക് വേണ്ട.
കീപ്പിട്ട് കോലൊന്നും പേടിയാ.
ഓ അല്ല, എനിക്കതില് കൂട്ടിയിട്ട് വേണ്ടേ?
ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു നോക്കട്ടെ. ലീ എന്റെ പൈസ തരൂല. ആർക്കാ ഈ പൈസ ഉണ്ട്?
അതല്ല അറിയണത്, ഓരെ 35-ന് കൊടുക്കൂലെന്ന് അറിയണത്.
ആർക്കാ പൈസ ഉണ്ട്? ഒരു ദിവസം നേരം വെളുത്തപ്പോഴല്ലേ രണ്ടിൻ്റെ തൊട്ട് എടുക്കൂലെന്ന് പറഞ്ഞാൽ ആർക്കാ വേണ്ടേ?
പിന്നെ എന്താ
അടുക്കാട്ട് കുപ്പിക്ക് വലിച്ചെറിയാൻ പറഞ്ഞിട്ടില്ലേ? അടിച്ചു ഞാൻ മകന് കുർപ്പൈസ കൊടുക്കാൻ വേണ്ടിട്ട് പൈസ കൊടുത്തോ പറഞ്ഞിട്ട് എടുക്കൂല പറഞ്ഞു ഒരൊറ്റ അടി. നേരം വെളുത്തപ്പൊക്കെ പറയണത് ഈ സാധനം ഇപ്പൊ കുറച്ച് കഴിയുമ്പോ ഇത് വേണ്ടാന്ന് ആർക്കത് വേണ്ടത്?
ആർക്കും വേണ്ട. പിന്നെ അങ്ങനെ വലിച്ചെറിയ
ആ എന്നാടാ ഇവിടെ വാ, ഒച്ചമുളി ഉണ്ടാക്കണ്ട.
ഇത് പറഞ്ഞിട്ട് മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എന്താ വെറുതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങൾ പറഞ്ഞ 32.5 33 ഞാനത് വാങ്ങിയില്ല.
അന്ന് പിന്നെ നമ്മളതിനെ ആയിക്കോട്ടെ.
ഞാനത് വാങ്ങിയില്ല. വേണ്ട, 45 റുപ്യക്കാണ് നമുക്ക് വേണ്ടത്.
47 തരും ഓനായി ആ വർത്താനം പറയുന്നു.
ഇതേ പാത്രം കൗത്തേക്ക് കൊണ്ടുപോയി.
ഈ മോലും വാങ്ങിക്കോ, ഈ മോലും വാങ്ങിക്കോ. അന്ന് വെച്ച് കുച്ചി കട്ടക്കാലത്തിലല്ലേ നാല് പല്ല് പറഞ്ഞ ഇളമ്പായി കുട്ടി ആർക്കൊക്കെ എന്റെ കട്ടടൊക്കെ
ഞാൻ പറഞ്ഞാലേ
പറഞ്ഞ 35-ന്
35.
അതിന്റെ കണ്ണും പുറവും നോക്കാനേ ഒരു ഐശ്വര്യപ്പെട്ട മോല.
46 1000 വട്ടം വാങ്ങിക്കോ. ഇഞ്ചേക്കണി കിട്ടൂല, ഇഞ്ചേക്കണി കിട്ടൂല. ഇഞ്ചതല്ല
അതിന്റെ ചെവിയൊക്കെ നോക്കാൻ നിങ്ങള്
വാങ്ങിക്കടാ ഈ പൈസ. എനിക്ക് ചൊന്ന് തരണ്ടോട്ടെ.
വേണ്ട, നമുക്കെന്താ
നമ്മള് ചേടപ്പൈക്കള് വിൽക്കുന്ന എത്രക്കാരൻ ചെയ്യും.
എന്താ ഈ കട്ടക്കാല ഏറ്റി വന്ന ആൾക്കാർ വേണ്ട വേണ്ട തന്നെ.
എന്നാ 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 ഇല്ലെങ്കിൽ ഇവിടെ ഓൻ പറഞ്ഞിട്ടില്ല. എന്നാ ഒന്നൂറ് പറയണ്ട. പിന്നെ പിന്നെ ഓൻ ഉദ്ദേശിച്ച ഒന്നൂറ് പറ പിന്നെ നോക്കണ്ട.
അല്ല പറഞ്ഞിട്ട് പറഞ്ഞു. ഇല്ല ഇല്ല, വണ്ടി വാടി ഇതൊക്കെ പോകും.
അപ്പൊ എത്ര? പിന്നെ 28 പോയി.
വേണ്ട വേണ്ട വേണ്ട, വണ്ടി വാടി കാര്യങ്ങളൊക്കെ പോകും. പറയണ കേക്ക് വണ്ടി വാടി കാര്യങ്ങളൊക്കെ പോകും.
സന്തോഷം. ഇജൊന്ന് വലുത്താൻ നിന്ന ഒരു മനുഷ്യൻ മണ്ണറക്കാട്ട് മന്തിക്കാട്ട് വലുത്തുക.
പറയുന്ന കേക്ക് വാങ്ങിയിട്ടില്ല.
ഇജൊന്നും വലുത്താന്ന
ഇല്ല, വാങ്ങിയിട്ടില്ല.
എന്നാ ഞാൻ ഈ തന്ത തന്നിട്ടടാ ഈ വെടി വെച്ചാ എന്റെ ഉണ്ടെടുത്ത് തെറിച്ചു.
കേടെടുത്തല്ലേ പറയണേ, കേടെടുത്തല്ലേ.
എന്നാ ഓ നന്നാട്ടെ, ഓന്റെ കുടുംബം നന്നായി, അതന്നെ നന്നാല്. പഞ്ചിനെ കയറ്റുമ്പോ പിടിച്ച അടി കിട്ടും. നല്ല ഓർമ്മ വെച്ചു. നിങ്ങളെ ഇത് എന്നാ എന്നാ എടാ ഈ തന്ത തന്നിട്ട് എനിക്ക് വെടി വെച്ചാ എന്റെ ഉണ്ട തീർച്ചോളൂടാ.
അല്ല എന്താ പറയാ, ആ കുട്ടി ലേശം കുടിച്ചോട്ടെ, എന്നാലൊന്നും ഓർമ്മയുള്ള കിണർ പറ്റൂല.
പോണ്ട. ഇത് 75,000 റുപ്യന്റെ മോലാണ്. ഇവ ചട്ടിപ്പറമ്പ് ചന്തയിൽ വന്നാലേ മോല് കിട്ടുള്ളൂ എന്ന് അറിയാൻ വേണ്ടിട്ട് വായിത്തരാണ്. കൊണ്ടുപോവാ, അത് വിളിച്ചോ.
ഞാൻ പറഞ്ഞിട്ടാണെങ്കിൽ രണ്ടിനാണെങ്കിലും ഞാൻ കേട്ടോ 32.
നിങ്ങളൊന്നും വിട്ടാണ്, നിങ്ങൾ വിട്ടാണ്, നിങ്ങൾ നാട്ടുകളേക്ക് വിട്ടാണ്.
ഇജ്ജ പരസ്യമാക്കണ്ട കാക്കാൻ കുട്ടിക്കുന്ന 500-ന് 1000 തരാം. തൊട്ടതല്ലേ എന്നടാ ഇഞ്ചെടുത്തുണ്ട് അത്യാവശ്യം പൈസ കിടാ. എന്നു 500-എല്ലാം എടുത്ത് കിടന്ന 500 1000 വെച്ചാ. എന്നാ എന്നാ
അല്ല അല്ല അല്ല
ഞാനെന്താ ഞാനൊരു
500 തൊട്ടിന് 1000 വെച്ചാ.
അല്ല അല്ല, വേണ്ട, അല്ലാതെ.
വർത്താനം പറഞ്ഞിട്ട് ഞാനത് നാശാക്കണ്ടെന്നുള്ള ഞാനതാവാണ്.
ഞാൻ അന്റത് വാങ്ങി മുണങ്ങാൻ വേണ്ടി ഈ മോലിച്ച് വാങ്ങി എന്ത് വാങ്ങാൻ വെച്ച് കട്ടക്കാലേറ്റ് എന്നൊക്കെ നിവർത്തില്ല. എനിക്ക് വാങ്ങിച്ച് കൊടുത്തേക്കണം. ഇതിനെനിക്ക് തരുന്ന 35 നൊട്ടക്കാണ് വെച്ചത്. ആരും കേക്കിച്ചാൽ 7 റുപ്യ കുട്ടി 28 റുപ്യ പറ്റും. ഞനക്ക് പരസ്യമായിട്ട് പറഞ്ഞുതരാം. ഇത് വാങ്ങിയില്ല ജന്തു അങ്ങനെ വരുന്നു അല്ല, റേറ്റ് ചോദിച്ചാണ്. മാപ്പിളാരെ ഇറച്ചിട്ട് മാറ്റി കഴിഞ്ഞാൽ ഈ രണ്ട് കന്ന് ഇറച്ചിട്ട് വായിക്കണോ? ഇജ്ജിച്ചൊരു അലക്കും തരില്ല. ഞാൻ എന്റെ വിലക്കൊക്കെ ഓന്റെ വിലക്കും നിന്നല്ല. ഇഞ്ചിട്ട് വന്നിട്ട് മനുഷ്യൻ വർത്താനം പറയുമ്പോ ഞാൻ പറഞ്ഞ് ഒരു മനസ്സ് കൊണ്ടുപോവാ.
ഞാനത് പറഞ്ഞപ്പോ കേൾക്കുന്ന.
കൊണ്ടേക്കോളെ എന്റെ ചെറിയ വണ്ടി മണ്ണർക്കാട്ടിക്ക് അവിടെ കെട്ടിക്കളാം. അവിടെ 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 കെട്ടിക്കളാം. അവിടെ ആ എവിടെ കെട്ടിയാലും മനസ്സിലായി കൊണ്ടുപോവാ. എന്നിട്ട് ഇഞ്ചിന്റെ നമ്പറും കൊണ്ടേക്കോ. ഇഞ്ച നമ്പറും കൊണ്ടേക്കടാ. ഞാൻ ആ പിന്നെന്താടാ എനിക്ക് ഇതാള് വേണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊടുത്തേക്കണത്.
നിങ്ങളെ നമ്പറൊക്കെ
ആ ഇവിടെ ഇയാൾക്ക് നല്ല കച്ചവടം എന്ന് അറിയണം. കാക്കാനുട്ടിക്ക് വന്നപ്പോ ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറയരുത്, അതിന് നിങ്ങൾ ആലോചിക്കും വിചാരിച്ചേണ്ട. 9-ാമത്തെ ആഴ്ചയാണ് കാക്കാനുട്ടി പജിന് കണക്കിൽ നിർത്തിയിട്ട്.
അല്ല, അത് പറഞ്ഞ നമ്മളെ പൈസക്ക് അനുസരിച്ച് ആവേണ്ട കാര്യം.
നിങ്ങളെ പൈസക്ക് അനുസരിച്ച് നിങ്ങൾ ലക്ഷക്കണക്കിന് റുപ്യ മുതൽ മൂന്ന് കല്ല് വെച്ചാ
നിങ്ങൾക്ക് ലോണായിട്ട് തന്നാ മതിയോ? ലോണായിട്ട് തന്നാ മതി. എന്നാ പിന്നെ അതിൽ
അതിനുള്ള ഈ ലോകത്ത് ബാങ്ക് ഗവൺമെന്റ് വെച്ചിട്ടുണ്ട് ലോണായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അല്ല, നിങ്ങൾക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ
ഞാനല്ല, അത് ഗവൺമെന്റ് വെച്ചേക്കൊടു. അവിടെ പോയിട്ട് ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരി, എന്നിട്ട് പൈക്കളായിക്കോട്ട് പോയി.
പിന്നെ നമ്മളെക്കുള്ള പൈസക്ക് എന്തിനാ നമ്മൾ
നിങ്ങളൊക്കെയുള്ള പൈസക്ക് നിങ്ങളിപ്പോ ഈ സ്ഥലം ഇവിടെ 30 ലക്ഷം 40 ലക്ഷം ഒരു സെന്റിന് കിട്ടുന്ന സ്ഥലങ്ങൾ 6 റുപ്യ വെച്ച് കൂടെ ഇറക്കാൻ നിൽക്കണോ? നിങ്ങൾക്ക് പോണായിട്ട് പോയാ പോരെ?
അതിപ്പോ ഞാൻ കൊണ്ടോട്ടെ.
ഏതേ ആ 38 റുപ്യക്കല്ലേ?
നിങ്ങളെന്തിനാ
അല്ല, നിങ്ങൾ കായിന് കണക്കാക്കി ചോദിച്ചാൽ നിങ്ങളിപ്പോ ഈ ഇതോടെ വിറ്റ 40 ലക്ഷം 50 ലക്ഷം സെന്റിന് കിട്ടും. നിങ്ങൾ ഇത് വന്ന് കാണാൻ 6 റുപ്യക്ക് 7 റുപ്യക്ക് ചോദിച്ചാൽ നിൽക്കണോ? നിങ്ങൾ നിങ്ങളെ കായിനനുസരിച്ച് ചോദിക്കേ. പിന്നെ ഞാൻ ലോൺ തരാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൂടെ ലോൺ അപ്പൊ പിന്നെ ഗവൺമെന്റ് എന്തിനാ ഇരിക്കണല്ലോ?
ഞായറാഴ്ചയാണ്,
ഞായറാഴ്ചയാണ് പൈസ നോക്കണപ്പ. ഞാൻ ഡെസറിയിലൊന്നല്ല പണി, നിങ്ങളെ പൈസ ഇടേണ്ട ആളൊന്നല്ല. എനിക്ക് ഇഞ്ച മുതൽ കൊടുത്തിട്ട് അത് ഞാൻ നോക്കി വണ്ടി മേടിച്ചു.
പേടിച്ചു പോകുന്നു വേണ്ട.
അതിലേറല്ല, ഞാൻ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാണ്.
ആ പിന്നെന്താ,
അല്ല, അത് മന്ത്രിച്ചിട്ട് കാര്യമില്ലപ്പ. മന്ത്രിച്ചിട്ട് കാര്യം നടക്കുന്ന കാര്യമേ പറ്റുള്ളൂ.
എന്നത് എണ്ണി നോക്കി, എന്നത് എണ്ണി നോക്കി. ഇതിക്ക് എത്ര തേച്ച് വേണം നിങ്ങൾ പറഞ്ഞു.
അതൊക്കെ ഇജ്ജ് തേച്ചിട്ട് ചേർത്ത് കൊണ്ടപ്പ എണ്ണിക്കോളാം. അല്ല എന്റെ പൈസ എണ്ണ പറ്റൂലപ്പ. അല്ലേ തന്നെ ഞാൻ തന്നെ ഇപ്പൊ ഇഞ്ചി എണ്ണി ചടച്ച് കുത്തിർക്കാം. ഞാൻ എൻ്റെ ഒരു പൈസ കൂടി എണ്ണിക്കാണ്ട് ഇപ്പൊ അതിലാവില്ല. അത് ഞാൻ വലിച്ചിട്ട് കാര്യമില്ല.
ഞാൻ നിങ്ങൾ ഞാൻ പറയേണ്ടത് കേക്ക്.
അപ്പൊ എന്താ കേക്കാത്ത?
38.5 അല്ലേ? ഒരു 500 റുപ്യ കൂട്ടി 38.5 അതിന് പരസ്യമാക്കല്ലോ, പരസ്യമാക്കണ്ട. അത്
ഞാൻ പറഞ്ഞ വില ലാഭം
അല്ല, ഇജ്ജിക്ക് അതിന്റെ വർത്താനം ഇജ്ജ് എന്നെ നേരത്തെ 38-ന് ചോദിച്ചു. ഇപ്പൊ ഇജ്ജ് ഒരു 500 റുപ്യ ചെന്ന് നേരം വെളുത്ത് വൈകുന്നേരം നടന്നേക്കാണ്ട് ഇപ്പൊ വരുത്തതാ. രാവിലെ ഞാൻ പെരീനെ മുന്നേ വന്നതാ.
ഇത് പറഞ്ഞിട്ട്
48 ബജിന്റെ ഔട്ടിലും പോയി കുളുമ്പി. ഓന്റെ കണ്ണ് എപ്പോഴും കേട്ടാ കേട്ടേ ഇതെങ്ങട്ടെ എന്താരോ ഓ അതിനൊക്കെ നടക്കൊണ്ടെന്നുള്ളൂ.
ഓന്റെ ഉമ്മ ഈ പൈസ മേടിച്ചാൽ മതി പറഞ്ഞ.
ഓന്റെ സർദി ഓന്റെ മനസ്സും ഈ കുഞ്ഞിക്കോയാക്കാന്റെ അടുത്താ. അതിനെ എനക്കും പറ്റിയ കേട്. ഇഞ്ചിപ്പോ എവിടെല്ലാം പോയി?
ഞാൻ ഇപ്പൊ 4 ആഴ്ച നിങ്ങളെ ഒരു കച്ചവടം.
അല്ല, ഇഞ്ചെത്തിച്ച് 4 ആഴ്ച 8 ആഴ്ച ഒക്കെ വരുമല്ലോ. ഈ തോതിൽ ഇജ്ജ് ചോദിച്ചാലേ ഇഞ്ചിന്ന് നേരം വെളുത്തിട്ട് എത്ര ബജിന്റെ ഔട്ട് പോയി ഉള്ളത് പറ.
അത് ഇവിടെ നല്ല പൈക്കൾ നിങ്ങളെ എത്തത്. അപ്പൊ നമ്മൾ വേറെ പോയിട്ടില്ല.
ആ എന്നാ അത് പറ, അത് പറ. എന്നാ ചായ ഒന്ന് കുടിച്ചു ചോദിക്കും.
അത് നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ
എന്നാ ഒരു ചായ കുടിച്ചു ചോദിക്കാം. ഇത് ഇയാൾക്ക് കൊടുക്കും ഞാൻ. ഇതാ കൊടുക്കൂടാ ഇയാൾക്ക്. വേറെ വരിയാക്കാ. ഇതെങ്ങനെ ഇട്ട് ചവിട്ടിയാണെങ്കിൽ ഇയാൾക്ക് കൊടുക്കും. ഇതാ ഇട്ട് ചവിട്ടിയല്ലേ, ഇതാ കരുതിയാ നല്ല കൊണ്ടു. ഇതാ ആണുങ്ങൾ വാങ്ങി കെട്ടി ഇവിടെ വാ. ഇതാ ഇതേ കെട്ടിക്കളി എടുത്താല് ഇതേ കെട്ടിക്കളി. ആരത്? എന്താ അവിടെ?
എന്താടാ? ഏ, ആരെ?
കണ്ണൂട്ടിന്റെ കഴിഞ്ഞ പറ്റുകൊടുത്തിട്ട്.
ആ, ആര്? ആരാണ്? ഏ,
ചെറുക്കനാ പാറ്റ.
എന്നിട്ട്?
സാധനം വേണ്ട.